أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فيومئذ لا يسأل عن ذنبه إنس ولا جان فبأي آلاء ربكما تكذبان. صدق الله. എല്ലാം നശിച്ചു പരലോകത്ത് സംഘടിപ്പിക്കപ്പെട്ടാൽ പിന്നെ അത് ഭേദിച്ച് രക്ഷപ്പെടാൻ മനുഷ്യ വിഭാഗത്തിനും ജിന്ന് വിഭാഗത്തിനും സാധ്യമല്ല എന്നൊക്കെ കട്ടായമായി പറഞ്ഞ് വെച്ചതിന് ശേഷം ഫയൗമഇദിൻ ലാ യുസ്അലു അൻ ദംബിഹി ഇൻസും വലാ ജാൻ. ആ ദിവസം ലാ യുസ്അലു ചോദിക്കപ്പെടുകയില്ല, അൻ ദംബിഹി അവരുടെ ദോഷങ്ങളെക്കുറിച്ച്, ഇൻസും വലാ ജാൻ മനുഷ്യവിഭാഗവും ജിന്ന് വിഭാഗവും അവരുടെ ദോഷങ്ങളെ തൊട്ട് ചോദിക്കപ്പെടുന്നവരല്ല. ഖുർആനിൽ പല ആളുകളും കളിയാക്കുന്ന പ്രത്യക്ഷത്തിൽ വൈരുദ്ധ്യമെന്ന് തോന്നുന്ന ആയത്തുകളുടെ കൂട്ടത്തിൽ ഒരായത്താണത്. കാരണം ചില ആയത്തിലുണ്ട് സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, അവരോട് എല്ലാ കാര്യത്തിനെ കുറിച്ചും കൃത്യമായിട്ട് ചോദ്യം ചെയ്യപ്പെടും. അപ്പൊ അവരുടെ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ചോദിക്കപ്പെടുമെന്നൊരു സ്ഥലത്തുണ്ട്. അന്ന് ജിന്ന് വിഭാഗത്തോടും ഇൻസ് വിഭാഗത്തോടും ചോദിക്കപ്പെടില്ല എന്ന് ഇവിടെ സൂറത്തു റഹ്മാനിലും പറയുന്നത് എന്താണ്? ചോദിക്കപ്പെടും എന്ന് പറയുന്ന സ്ഥലത്ത് ചോദ്യം ചെയ്യപ്പെടുമെന്നാണ് അർത്ഥം, അല്ലാതെ വിവരം അന്വേഷിച്ചെടുക്കുന്നല്ല. നിങ്ങൾ എന്തൊക്കെ ചെയ്തെന്നുള്ള അവരോട് അന്വേഷണത്തിലൂടെ നേടിയെടുക്കാൻ വേണ്ടി ചോദിക്കും എന്നല്ല ആ പറഞ്ഞത്. എന്തിനാണിത് ചെയ്തത് എന്ന ചോദ്യം അവർ നേരിടേണ്ടി വരുന്നതാണ്. ചോദിക്കപ്പെടും എന്ന് പറഞ്ഞോടത്ത അർത്ഥം. ഇവിടെ അർത്ഥം അവരോട് എന്തൊക്കെ ചെയ്തെന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. കാരണം അവരെന്തൊക്കെ ചെയ്തെന്നുള്ള അള്ളാഹ്ക്ക് കൃത്യമായിട്ട് അറിയല്ലോ, പിന്നെ എന്തിനാ അപ്പൊ അവരോട് ചോദിച്ചറിയണം? മനുഷ്യന്മാരാണെങ്കിലും ജിന്നുകളാണെങ്കിലും എന്തൊക്കെയാണ് അവരെ ചെയ്തു കൂട്ടിയെന്നുള്ളത് പടച്ചോനറിയാം. ഇപ്പൊ എന്തിനാ അവരോട് ചോദിക്കണേ? അപ്പൊ അങ്ങനെ അറിയാൻ വേണ്ടി അവരോട് അന്വേഷണ ബുദ്ധി അവരെ ചോദ്യം നടക്കൂല. കാരണം എല്ലാം അറിയുന്ന അല്ലാമുൽ ഗുയൂബായ അള്ളാഹുവാണ് വിചാരണ ചെയ്യുന്നത്. അതുകൊണ്ട് എന്തെല്ലാമാ ചെയ്തു കൂട്ടിയത് എന്നത് അറിയാൻ വേണ്ടി അന്വേഷിക്കേണ്ട ചോദിക്കേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെ സംഭവം നടക്കൂല. അതിന് പുറമെ മനുഷ്യന്മാരെ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ള അവരുടെ ശരീരത്തിൽ കൃത്യമായ രേഖ തൂക്കിയിട്ടാണ് വരിക.
നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ പെരടിയിലുണ്ട് എന്നാണ് ഖുർആന്റെ അവകാശവാദം. വേറെ എവിടെയും പോവില്ല. വകുല്ല ഇൻസാനിൻ അൽസംനാഹു താഇറഹു ഫി ഉനുഖിഹി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറ ഇഖ്റ കിതാബക വകഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബ. ഖുർആനാണ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ കൈകാലുകളിലുണ്ട്, അവിടുന്ന് കൊടുക്കും പോകില്ല എന്നാ. എന്ന് ശാസ്ത്രം പറയുന്ന എന്താ? ഒരാൾ ജീവിച്ചവന്റെ ആയുസിൽ അവൻ വിട്ട ശ്വാസം വരെ അന്തരീക്ഷത്തിലുണ്ട്, എവിടെയും പോയിട്ടില്ല എന്നാ. അവനെ ചുറ്റിപ്പറ്റിട്ട് ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല എന്നാ. പടച്ചോനെ നിരീക്ഷണ ക്യാമറ എങ്ങാനും പൊളിച്ചിട്ട് നാളെ നോക്കുകയാണെങ്കിൽ നമ്മളെ കാര്യം, നിങ്ങളല്ല ഞാൻ എന്റെ കാര്യം പറഞ്ഞു കേട്ടോ, പടച്ചോനെ നമ്മളൊക്കെ സലാമത്താക്കി തരട്ടെ. നിങ്ങളൊക്കെ നമ്മളെ ക്ലാസ്സിന് ഇങ്ങനെ ഇരിക്കാന്നല്ലാതെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് എന്നേക്കാളും ഇബാദത്തുള്ളവരും ദോഷം കുറവുള്ളവരുമാണ് നിങ്ങൾ. ഞാൻ എന്നെ കുറിച്ചാണ് പറയുന്നത്. ഓന്റെ നിരീക്ഷണ ക്യാമറ ഉണ്ട്, അതിന്ന് ഫോട്ടോ എടുത്തിട്ട് നാളെ മാസ്റ്ററിൽ ഇങ്ങനെ പ്രദർശിപ്പിച്ചാലേ സുബ്ഹാന മഞ്ചല്ല. നീ ചോദിക്കൊന്നും വേണ്ട, ഇതിലെല്ലാം ഉണ്ടെന്നാ. അതിന്നിപ്പോ ആധുനിക സംവിധാനം കൊണ്ട് ഉറപ്പിക്കാവുന്ന ആയത്തല്ലേ അതൊക്കെ. എന്താന്ന് റോട്ടിലൂടെ സ്പീഡ് പോയാൽ നമ്മൾ അറിയും കൂടി റൂമൊക്കെ കണ്ടുവരികയാണ്. നമ്മളെ വണ്ടിന്റെ നമ്പർ, നമ്മളെ പട്ടടാതെ ഇരിക്കണത്, നമ്മളെ സ്പീഡ് എത്രയാണ്, ഇതൊക്കെ നമ്മളെ റൂമൊക്കെ കണ്ടുവരികയാണ് ഫൈൻ അടക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ മൊബൈലിക്ക് വരികയാണ്. നാളെ എന്റെ വണ്ടി നോക്കിയിട്ട് അവിടുന്ന് ഒരു ചെറുപ്പക്കാരനെ നമ്പർ അടിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു 5 ഫൈനുണ്ട് പറഞ്ഞു. ഞാൻ ഒന്നും അറിയുന്നില്ല, ഓനക്കന്നെ മനസ്സിലായിണ്ടെന്ന്. ഞാൻ ചോദിച്ചു എന്തെന്ന് വെച്ചു, നിങ്ങളെ വണ്ടിക്ക് ഉസ്താദ് 5 ഫൈനുണ്ട്, 5 ബെൽറ്റ് ഇടാത്തോണ്ടാണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? ഞാൻ നമ്പർ അടിച്ചിട്ട് നോക്കിയാണെന്ന് പറഞ്ഞു. നമ്മളെ രഹസ്യം ഓന്റെ മൊബൈലില് നമ്പർ അടിച്ചപ്പോ കിട്ടിക്കണം. ഇങ്ങനെയുള്ള കാലത്ത് ഈ ആയത്തിനൊക്കെ ആഖിറത്തിൽ ഉൾക്കൊള്ളാൻ ധാരാളല്ലേ. വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വായിറഹു ഫി ഉനുഖി, എവിടെയും പോവില്ല, ഇവിടെ ഉണ്ട് എന്നാണ്. അതുകൊണ്ടാ ഒരു ഹദീസിലുണ്ട്, നാളെ ഖബറിൽ വെക്കപ്പെട്ട മയ്യത്തിനോട് ആദ്യം വരുന്ന മലക്ക് റൗമാൻ എന്ന മലക്കാണ്, മുങ്കർ നക്കീറല്ല. അത് പിന്നെ വരുന്ന ആദ്യം വരുന്ന ഉദ്യോഗസ്ഥൻ റൗമാനാണ്. അതൊന്ന് പഠിച്ചേക്കണല്ല, കാരണം നാളെ ഇനി പോയിട്ട് ആള് മാറണ്ട വരുന്നതേ. ഇപ്പൊ നാളെ ഇപ്പൊ ഏതായാലും നമ്മളെടുത്ത് വരുന്ന ഉറപ്പല്ലോ. അപ്പൊ ഞാൻ അവിടെ പോയി കണ്ട് ഞാൻ മുങ്കർ നക്കീറെ കാത്തൊക്കെ നിങ്ങൾ ആരാന്ന് നോക്കാൻ നിൽക്കണ്ട, ആദ്യം ഇയാളാണ് വരിക, റൗമാൻ. റൗമാന്റെ ഡ്യൂട്ടി എന്താ അറിയോ? മരിച്ച മയ്യത്തിനെ ഒന്നങ്ങോട്ട് ഇരുത്തും പിടിച്ചിട്ട്. അത് നമ്മളെ ക്യാമറയിൽ കൊള്ളൂല, അത് ബർസഖിയ അനുഭവങ്ങളാണ്, നമുക്ക് കിട്ടൂല, റേഞ്ച് പോകും, ടവർ വേറെയാണ്. അതുകൊണ്ടാണ്. പിന്നെ ഭൂത്തോ വിലായത്തൊക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു തആല കാണിച്ചു കൊടുക്കും. അതിന് ഈ കറാമത്ത് മോചിച്ചത് പേരിടും. സാധാരണ കണ്ണുകൊണ്ട് കാണൂല. സ്വപ്നത്തിൽ ഒരാളിപ്പോ ഇവിടെ ഇരുന്നിട്ട് ഒരു കിടന്നിട്ട് ഒരാളെ സ്വപ്നം കാണുമ്പോ അയാൾ എന്തെല്ലാം അത്ഭുതങ്ങൾ കാണുന്നുണ്ടാവും. പക്ഷെ ക്യാമറ കിട്ടുമോ? എന്താ നിങ്ങളെ അഭിപ്രായം? ക്യാമറ കിട്ടുമോ? ഞാൻ കാണുന്ന സ്വപ്നങ്ങളൊന്ന് ക്യാമറ എടുത്താണ്. ആ ഞാൻ കാണുന്ന സ്വപ്നങ്ങളൊന്ന് ക്യാമറ എടുക്കുക, എന്നിട്ട് മതി കബറിനുള്ളത്തെ ചിത്രങ്ങളൊക്കെ ക്യാമറയിൽ എന്താ വരാത്തെന്ന് വെക്കാൻ. കാരണം കബറ് ബർസഖാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ കിനാവിൽ കാണുന്ന അനുഭവങ്ങളോ. എന്നാ കിനാവ് ശരിയല്ലേ? ശരി തന്നെയാണ് കിനാവ്. ഉണർന്നാലാണ് നമ്മള് ആ ഞാൻ ഇവിടെ അല്ലേ എന്ന് പറഞ്ഞ്. സംഗതി ശരി തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ചിലപ്പം കുളിക്കേണ്ടി വരുന്നേ, ശരിയായതുകൊണ്ടല്ലേ. പക്ഷെ ക്യാമറയിൽ പതിയില്ല, ക്യാമറയിൽ പതിയില്ല. ഇന്നുപോലെ റഹ്മാൻ വന്നിട്ട് മയ്യത്തിനെ പിടിച്ചിരുത്തും, ക്യാമറയിൽ പതിയില്ല. അത് നടക്കുന്ന കാര്യമാണ്. എന്നിട്ടൊരു ചോദ്യമുണ്ട്, ഉക്തുബ് അമലക, എടാ ദുനിയാവിൽ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടല്ലോ, വേലകൾ അതൊക്കെ ഉണ്ട് എഴുതി കൂടുക. പഠിച്ചവനെ ആദ്യം നേരിടേണ്ട മലക്ക് റഹ്മാനാണ്. കടുപ്പുള്ള ചോദ്യമാണ്, നമ്മളെ കൊണ്ട് എഴുതിക്കാണ്. പഠിച്ചവനെ ഈ കബറാളികളൊക്കെ എഴുതി കഴിഞ്ഞവരാണല്ലോ. നമ്മളെ ബഹുമാനപ്പെട്ട യൂസുഫിന്റെ വല്യമ്മ, മാമട്ടിയേജിന്റെ ഉമ്മ വഫാത്തായ ദിനാണ്. ഒരു സന്തോഷവേരെ അടിയിൽ അറിയിക്കാണ്. ചായം ചീരിനുണ്ട്, കുടിച്ചിട്ടും കഴിച്ചിട്ടും വേണം പോവാന്. അള്ളാഹു താല അവർക്കും അവരുടെ വല്യപ്പ മുൻ പ്രസിഡന്റ്, നമ്മളെ മഹലിലെ പ്രസിഡന്റ്, രണ്ടുപേരും ഖബറിലാണ്. രണ്ടാളും അടുത്തടുത്താണ് കിടക്കണമെന്ന്. ഇരുപേർക്കും അള്ളാഹു താല ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. പേരെ കുട്ടികളും മക്കളും ചെയ്ത ഈ പലഹാരവും ചീരിനിന്റെ സവാബ് അള്ളാഹു വെളിച്ചമായി, തെളിച്ചമായി, സുഗന്ധമായി, പ്രകാശമായി ഖബർ പ്രവിശാലമാക്കുന്ന അമലായി അള്ളാഹു താല എത്തിച്ചു കൊടുക്കട്ടെ. അപ്പോ ഖബർ കൊണ്ടുപോയിട്ടാൽ ആദ്യം വന്ന് മലക്ക് വേറെ റോമാ പറയും ഉക്തുബ അമലക്ക, ആ ചെയ്ത പ്രവർത്തനങ്ങളെ കൊണ്ട് എഴുതുകയാണ്. സുബ്ഹാനല്ലാഹ്, ആദ്യം നേരിടാണ് മലക്കാണ്. അപ്പൊ മയ്യത്ത് പറയും, എനിക്ക് എഴുതണമെങ്കിൽ പേന വേണ്ടേ, പേപ്പർ വേണ്ടേ, അത് നിന്റെ അടുത്ത് ചെല്ലോ എന്ന് പറയും. കാരണം പേനയും പേപ്പറും ആയിട്ടല്ലല്ലോ പോയത്. നിന്റെ അടുത്ത് പേന ചെല്ലോ, നിന്റെ അടുത്ത് പേപ്പറല്ലല്ലോ, ഞാനെങ്ങനെ എഴുതാനാണ്? അപ്പൊ റഹ്മാൻ പറയും, പേപ്പറില്ലേ, അതിനാ ബായി കഫൻ തുണിയേറ്റ് വന്നത്, അതിലാണ് എഴുതി കൊടുക്കുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ കഫൻ തുണി എന്തിനാ കൊണ്ടുപോണ്? എന്തിനാ? പരീക്ഷ ഹാൾക്ക് കയറുമ്പോ പേപ്പർ വേണ്ടേ? കഫൻ തുണി കബറില് പരീക്ഷ എഴുതാനുള്ള പേപ്പറാണ്, വേറൊന്നുമല്ല. അതിനാണ് 3 തുണി ഇഷ്ടം പോലെ എഴുതാണ്ട്, വെള്ള തുണി ഇഷ്ടം പോലെ എഴുതാണ്ട്. റഹ്മാൻ പറയും, കഫൻ തുണില്ലേ മാത്രല്ല, ഫയഖ്തഅ ലഹു ഖിത്അതൻ മിൻ കഫനി, കഫൻ തുണിന്ന് ഒരു കഷ്ണം കണ്ട് ചീന്തിയിട്ട് റഹ്മാൻ കയ്യിലാണ്ട് കൊടുക്കും, എഴുതി കൊടുക്കുക. അപ്പൊ മയ്യത്ത് പറയും, പേനല്ലേ? പേനില്ലാന്നോ? ആയി ശരി, 10 വിരലില്ലേ, ഇത് 10ഉം പേനയാണ്, അതിൽ കുത്തി എഴുതി കൊടുക്കുക. അത് മഷിയോ? എന്റെ ഉമനീര് മഷിയാടോ? റഹ്മാന്റെ മറുപടി, ഹൈഹാത്ത ഹൈഹാത്ത കഫനുക ഖിർതാസുക വഖലമുക ഇസ്ബഉക വരീഖുക ദിമാഉക്. ഇനി ഒന്നും മിണ്ടാൻ പറ്റില്ല. പേനയായി, മഷിയായി, പേപ്പറുമായി. പേന ഉമിനീര്, പേന കയ്യിന്റെ വിരല്, മഷി ഉമിനീര്, പേപ്പർ കഫൻ തുണി, മൂന്നുമായി. പിന്നെ ഹദീസിലൊരു വാക്കെന്താ അറിയോ? ഇനി തിരിച്ചൊന്നും മിണ്ടാൻ വയ്യ. ഫയജ്അലുൽ അബ്ദു അൻ യക്തുബ. മയ്യത്ത് ഇരുന്നിട്ടാണ്ട് എഴുതാൻ തുടങ്ങും. പടച്ചോനെ, ഫയദ്കുറു, അപ്പൊ ഓർമ്മ വരും. ഹീനൈദിൻ, ആ സമയത്ത്, ഹസനാത്തി വസയ്യാത്തി, ജീവിതകാലം മുഴുവനും ചെയ്ത കാര്യങ്ങളൊക്കെയും അവന് ഓർമ്മ വരും. കയോമിൻ വാഹിദ്, ഒറ്റ ദിവസം ചെയ്ത പണികൾ ചിന്തിച്ചാൽ ഹൃദയ സ്ക്രീനിൽ ചിത്രങ്ങളായി വരുന്നത് പോലെ അവന്റെ ഓർമ്മയുടെ സ്ക്രീനിൽ അവന്റെ ആയുസ്സിൽ മുഴുവനും ചെയ്തു കൂട്ടിയ സകല പ്രവർത്തനങ്ങളും ഓർമ്മ വരും. അവൻ ആ കഫൻ തുണിയിൽ എഴുതി വെക്കും മുഹമ്മദ് മുസ്തഫ. പടച്ചോനെ, ഇത് നാളെ സംഭവിക്കാനുള്ളതാണ്. നാളെ എന്നാരെങ്കിലും മരിച്ചാല്, ഞാൻ അഥവാ ആരെങ്കിലും മരിച്ചാല് ആ ചങ്ങായിന്റെ കരുനാക്കെന്ന് പറയാൻ നിൽക്കരുതിട്ടാ. നാളെ സംഭവിക്കണം. ഇതൊക്കെ എഴുതിക്കും. എഴുതി കഴിഞ്ഞാലേ റഹ്മാൻ പോവൂല. ആ എഴുതിയ കഫത്തുണി ഉണ്ടല്ലോ, അതിങ്ങനെ പിരിച്ചുകാണ്ട് ഒരു മാലയാക്കും. എന്നിട്ട് മയ്യത്തിന്റെ കഴുത്തിലിട്ട് കൊടുക്കും. ഇനി ഞാൻ പോവാണ്, മുങ്കർ നക്കീർ വരുന്ന. ഇതാണ് ഖബറിലെ ആദ്യത്തെ അനുഭവം. ഈ മാലയും കഴുത്തിലിട്ടിട്ട് തന്നെയാണ് നാളെ ആഖിറത്തിൽ വരിക. അതാണ് ലാ യുസ്അലു അൻ ദംബിഹി ഇൻസും വലാ ജാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. കാരണം അള്ളാഹ്ക്ക് എന്തൊക്കെ ചെയ്തെന്നുള്ളത് ചോദിക്കേണ്ട ആവശ്യമില്ല, വിചാരണ നടത്തേണ്ട ആവശ്യമില്ല. അള്ളാഹ് പറയും ഇഖ്റ കിതാബ്. ഒരഭിപ്രായം എങ്ങനെയാണ്? എന്റെ കഴുത്തിലുള്ള ആ രേഖ ഉണ്ടല്ലോ, ഫയല്, ഒന്നെടുത്ത് വായിച്ചു നോക്ക്. കഫാബി നഫ്സിക്കൽ യൗമ അലൈക ഹസീബ. നീ ഹിസാബൊന്നും വേണ്ടടോ, ഈ ഏതാ സാധനം അതിന്റെ ഉള്ളിലുണ്ട്, ഡീറ്റെയിൽസ് ഇതിന്റെ ഉള്ളിലുണ്ട്. പിന്നെ എന്തിനാ അള്ളാഹു തആല എന്തൊക്കെ ചെയ്തെന്ന് ചോദിച്ചാറുണ്ട്? കാരണം ചെയ്ത കുട്ടിയൊക്കെ എവിടെ ഉണ്ട്? അതാ ചെയ്ത കുട്ടിയൊക്കെ എവിടെ ഉണ്ട്? കഴുത്തിലുണ്ട്. സുബ്ഹാനമൻജല്ല. ഒരു കാര്യം നമുക്ക് പറയാനുള്ളൂ, ആ സമയത്ത് അള്ളാഹ് സലാമത്താകട്ടെ. വേറെ ഇപ്പൊ എന്ത് ധൈര്യമുള്ളത്? എത്ര നന്നാവാൻ ശ്രമിച്ചാലും ഞാനൊന്നും കൊണ്ട് നന്നായി കിട്ടില്ല എന്ന് പറഞ്ഞാല് അവന് അള്ളാഹു സലാമത്താക്കല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. അള്ളാഹിന്റെ റഹ്മത്തിൽ പിടിച്ച് തൂങ്ങിയിട്ട് മരിക്കണതിന് മുമ്പ് എല്ലാം പരിഹരിച്ചിട്ട് പുതിയാപ്പിളായിട്ട് പോണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ചില ആയത്തും ഹദീസുകളൊക്കെ പറയുമ്പോ തല കറങ്ങുകയാണ്, അതുകൊണ്ടാണ് പിന്നെ അല്ലാതെ പറയാൻ കഴിയണില്ല. ചിന്തിക്കുമ്പോൾ ഭയാദി വിഷയങ്ങൾ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അവരുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതി നമ്മൾ ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. الحمد لله، الحمد لله رب العالمين، حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. അർഹമുർറഹീമിനായ അല്ലാഹുവേ, പറഞ്ഞതും ഇരുന്നതും കേട്ടതൊക്കെ കബൂലാക്കണേ അല്ലാഹ്. ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും പൊറുക്കണേ അല്ലാഹ്. സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാഹ്. നിന്റെ റഹ്മത്തല്ലാതെ ഒരു പ്രതീക്ഷയുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ദുനിയാവിലും വിശേഷിച്ച് ആഖിറത്തിലും പൊതിയണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾ, ഉസ്താദുമാർ, കൂടെ പഠിച്ചവർ, ബന്ധുമിത്രാദികൾ, ഉറ്റവർ, സഹായിച്ചവർ, സേവിച്ചവർ, സ്നേഹിച്ചവർ, സന്തോഷിപ്പിച്ചവർ, സഹകരിച്ചവർ പലരും ഖബറിലാണ്. അള്ളാഹുവേ, അവർക്കൊക്കെ ഖബർ സന്തോഷമായി കൊടുക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഇന്ന് ആണ്ട് ഓർത്തുകൊണ്ട് ചീർണി കൊണ്ടുവന്ന ബഹുമാനപ്പെട്ട മാമുട്ടേജിന്റെ ഉമ്മ, അവരുടെ വാപ്പ, അവർക്കൊക്കെ ഇതിന്റെ സവാബ് എത്തിച്ച് അവരുടെയും അവരുടെ ചുറ്റുഭാഗങ്ങളിൽ കിടക്കുന്ന ഈ പള്ളിയുടെ ഭാഗങ്ങളിലായി നിരനിരയായി കിടക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളും ഇതിനകത്ത് എല്ലാവർക്കും ഈ നന്മകളുടെ സവാബ് എത്തിച്ചവരൊക്കെ ഖബറിനെ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാഹ്.
പ്രത്യേകിച്ച് അവരുടെ വല്യമ്മ മമ്മൂട്ടിയാജിന്റെ ഉമ്മ, അള്ളാഹുവെ നീ ഖബർ സന്തോഷമായി കൊടുക്കണേ അല്ലാ, സ്വർഗമായി കൊടുക്കണേ അല്ലാ, പ്രകാശമായി കൊടുക്കണേ അല്ലാ. അവരുടെ ഖബറുകളിൽ എന്തെങ്കിലും ഒരു അദാബിന്റെ നേരിയ സാധ്യതയോ അംശമോ ഉണ്ടെങ്കിൽ അതിനെ എടുത്തൊഴിവായി കൊടുക്കണേ അല്ലാ. നിന്റെ റഹ്മത്ത് കൊണ്ട് ഒഴിവാക്കി അവർക്ക് നീ അള്ളാഹുവെ വിശ്രമമായി കൊടുക്കണേ അല്ലാ, സന്തോഷ സുരക്ഷിതത്വ വിശ്രമമായി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഒന്നുമല്ലാത്ത ഞങ്ങള് മൂക്കിൽ കുറച്ച് പഞ്ഞുമായി നാളെ വരുമ്പോ ഞങ്ങൾക്ക് പേടിയാണ്. നിന്റെ റഹ്മത്ത് കൊണ്ട് പൊതിഞ്ഞ് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ശിക്ഷിക്കല്ലേ അല്ലാ, ഖബർ എടുക്കല്ലേ അല്ലാ, ഇരുട്ടാക്കല്ലേ അല്ലാ, തേള് പാമ്പുകളുടെ കേന്ദ്രമാക്കല്ലേ അല്ലാ. അള്ളാഹുവെ, സദസ്സിലുള്ള ഓരോ ആളുകൾ അവരവരുടെ ഫീൽഡിൽ കച്ചവടക്കാരാണെങ്കിൽ, കൃഷിക്കാരാണെങ്കിൽ, ഡ്രൈവർമാരാണെങ്കിൽ, പ്രവാസികളാണെങ്കിൽ, അധ്വാനിക്കുന്നവരാണെങ്കിൽ, ഉസ്താദുമാരാണെങ്കിൽ, പഠിക്കുന്നവരാണെങ്കിൽ, ഓരോ ആളുകൾക്കും അവർക്കുള്ള ആവശ്യങ്ങളൊക്കെ പൂർത്തിയായി കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ എല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായ സ്വർഗത്തിനുള്ള വഴികളും സംവിധാനങ്ങളും ഞങ്ങൾക്ക് ഒരുക്കി തരണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. നിന്നോടോ പടപ്പുകളോടോ ബാധ്യതയിൽ ഒന്നും അവശേഷിച്ചുകൊണ്ട് അത് ഇട്ടേച്ച് മയ്യിത്താകുന്ന ദുരവസ്ഥ നൽകല്ലേ അല്ലാ. അള്ളാഹുവേ, ദഅവത്തിനുള്ള സൗകര്യങ്ങൾ കൂട്ടിത്തരണേ അല്ലാ. ശേഷിയും ഭാഷയും ഓർമ്മയും തരണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹമ്മത്ത സയ്യിദ്.